ഇന്ന മിൻഹും നിശ്ചയം അവരിൽപ്പെട്ടവരാണ്, ഐ അഹ്ലിൽ കിതാബ് അഹ്ലി കിതാബിൽപ്പെട്ടവരാണ്, ലഫരീഖൻ നിശ്ചയം ഒരു വിഭാഗം, ത്വായിഫത്തൻ ഒരു വിഭാഗം, കഅബ് ബിൻ അഷ്റഫിനെ പോലെയുള്ള അവനെ പോലെയുള്ള ആളുകൾ ഈ യൽവൂന അവർ വളയ്ക്കും, അൽസനത്തഹും അവരുടെ നാവുകളെ, ബിൽ കിതാബ് കിതാബ് കൊണ്ട് വളയ്ക്കുന്ന വെച്ചാൽ വേറെന്തോട്ടോ ആക്കും. അതായത് യഅ്തിഫൂന ഹാ അതിനെ അവർ വളയ്ക്കും, ബി ഖിറാഅത്തി അതിനെ പാരായണം ചെയ്യുകൊണ്ട് എന്തിനെ തൊട്ട് വളയ്ക്കും, അനിൽ മുനസ്സൽ ഇറക്കപ്പെട്ട ആ ഒരു രൂപത്തെ തൊട്ട് വളയ്ക്കും, ഏതിലേക്ക്, ഇലാമ ഒന്നിലേക്ക്, ഹറഫൂഹു അവരതിനെ മാറ്റം വരുത്തി, മിന്നഅത്തി ആ ഒന്നെന്തിനാൽ, മിന്നഅത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശേഷണത്തിനാൽ, വനഹ്വി അതുപോലുള്ള കാര്യത്തിനാൽ. അപ്പോൾ ഖുർആൻ അള്ളാഹ് തൗറാത്തിൽ ഇറക്കിയ ഒന്നാണ്, അതല്ലാതെ വേറെ ഓതുന്ന വഴിക്ക് വേറെ നിലയിലേക്ക് അവരുടെ നാവിനെ അവർ ചുറ്റി വളച്ച് നീക്കിക്കളയും. എന്തിനാ അങ്ങനെ ആക്കുന്നത്? ലി തഹസബൂഹു നിങ്ങളതിനെ വിചാരിക്കാൻ വേണ്ടി, അയിൽ മുഹറഫ് ഈ മാറ്റം വരുത്തിയ ഭാഗത്തെപ്പറ്റി നിങ്ങൾ വിചാരിക്കാൻ വേണ്ടി, മിനൽ കിതാബ് അത് അള്ളാഹു ഇറക്കിയ അത് കിതാബിൽ പെട്ടതാണ്, നല്ലത് എങ്ങനെയുള്ള അൻസലഹു അള്ളാഹു അള്ളാഹു അതിനെ ഇറക്കി അങ്ങനെയുള്ള കിതാബിൻ്റെ കൂട്ടത്തിൽ പെട്ടതാണ് ആ മുഹറഫായ ഭാഗമെന്ന് നിങ്ങൾ വിചാരിക്കാൻ വേണ്ടി അവരെങ്ങനെ അവരുടെ നാവിനെ വെച്ചിട്ട് ഇങ്ങനെ ചുറ്റും. ഒമാ ഹുവ മിനൽ കിതാബ് അത് കിതാബിൽ പെട്ടതല്ല. വയഖൂലൂന അവർ പറയും, ഹുവ മിൻ ഇൻദില്ല അത് കിതാബ് അള്ളാഹിൻ്റെ കിതാബിൽ നിന്നുള്ളതാണ് എന്ന് പറയും, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ളതാണ് എന്ന് പറയും. ഒമാ ഹുവ മിൻ ഇൻദില്ല അത് അള്ളാഹിൻ്റെ ഭാഗത്ത് നിന്നുള്ളതല്ല. വയഖൂലൂന അവർ പറയും, അലല്ലാഹിൽ കദിബ് അള്ളാഹുവിൻ്റെ മേൽ കളവിനെ പറയും. വഹും യഅലമൂന അവർ തന്നെ അറിയുന്നവരായ നിലയ്ക്ക്, അന്നഹും കാദിബൂൻ അവർ കളവ് പറയുന്നവരാണ് എന്ന്. നസല ഇറങ്ങി, ലമ്മ കാല നസാറ നജ്റാൻ നജ്റാനിലുള്ള ക്രിസ്ത്യാനികൾ പറഞ്ഞപ്പോൾ ഇറങ്ങി, ഇന്ന ഈസാ അലൈഹിസ്സലാം അമർ അവരോട് കൽപ്പിച്ചിട്ടുണ്ട്, അയ്യത്തഖിദൂഹു ഈസാ നബി അലൈഹി സ്വലാം അവർ സ്വീകരിക്കാൻ വേണ്ടി റബ്ബായിട്ട് സ്വീകരിക്കാൻ, അതായത് എന്നെ നിങ്ങൾ റബ്ബായിട്ട് വെച്ചോ എന്ന് ഈസാ നബി അലൈഹി സ്വലാം ക്രിസ്ത്യാനികളോട് പറഞ്ഞു എന്ന് നജ്റാനിലെ ക്രിസ്ത്യാനികൾ പറഞ്ഞപ്പോൾ ഇറങ്ങി. അല്ലെങ്കിൽ വേറെ ഒരു സന്ദർഭം ഇതാണ്, ലമ്മ തലബൽ ബാലുൽ മുസ്ലിമീൻ മുസ്ലിമീങ്ങൾ തന്നെ ചില ആളുകൾ ആവശ്യപ്പെട്ടു, അസുജൂദ് ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സുജൂദ് ചെയ്യട്ടെ എന്ന് ആവശ്യപ്പെട്ടു. അവർക്ക് നബി തങ്ങളോട് ഇഷ്ടമുള്ളതുകൊണ്ട് നബി തങ്ങൾക്ക് സുജൂദ് ചെയ്യട്ടെ എന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ ഇറങ്ങിയതാണ് ഇത്. മാ കാന ഏത് നബിയുടെ വിഷയത്തിലാണെങ്കിൽ ഈ ആയത്ത് യോജിക്കുന്നതാണ്. മാ കാന എന്ന് വെച്ചാൽ മാ കാന എംബഗി ലിബശരിൻ ഒരു മനുഷ്യനും എന്തല്ല യോജിച്ച പരിപാടിയല്ല. എന്ത് അയ്യ ഉത്തിയ ഒരു മനുഷ്യനും യോജിച്ചതല്ല. എന്ത് അയ്യ ഉത്തിയ അള്ളാഹു അവന് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകൽ അൽ കിതാബ കിതാബിനെ, വൽ ഹുക്മ ജ്ഞാനത്തെയും, ജ്ഞാനം എന്ന് വെച്ചാൽ അയിൽ ഫഹ്മലി ശരീഅത്ത് ശരീഅത്തിനെ മനസ്സിലാക്കൽ അല്ലേ, കിതാബ് മുഖേന ശരീഅത്തിനെ മനസ്സിലാക്കാം, മത നിയമത്തെ മനസ്സിലാക്കാം. പിന്നെ അപ്പം ഫഹം ഹുക്മിനെയും അനുബുവ പ്രവാചകത്വത്തെയും ആ മനുഷ്യന് അള്ളാഹ് നൽകുക. എന്നിട്ട് സുമ്മ യഖൂല എന്നിട്ട് ആ മനുഷ്യൻ പറയുക ലിന്നാസ് ജനങ്ങളോട്, കൂനു നിങ്ങളായിക്കോ, ഇബാദൻ അടിമകളായിക്കോ, ആരാധന ചെയ്യുന്നവരായിക്കോ, ലീ എനിക്ക് എൻ്റെ ഇബാദായിക്കോ, പിന്തുണ അള്ളാഹുവിനെ കൂടാതെ. അങ്ങനെ പറയുക ഒരു മനുഷ്യന് പറ്റിയല്ല, അങ്ങനെ ഒരു മനുഷ്യനും പറയൂല എന്ന്. വലാക്കിൻ പക്ഷേ യഖൂൽ എന്താ പറയുക? യഖൂല കുനു റബ്ബാനിയീന, നിങ്ങളായിക്കോ, റബ്ബാനിയങ്ങളായിക്കോ എന്നേ പറയുള്ളൂ. അങ്ങനത്തെ ഒരു മനുഷ്യൻ, അതായത് നബിതങ്ങളാണെങ്കിലും ഈസാ നബി ആണെങ്കിലും എന്നെ ആരാധിക്കാൻ പറയൂല, അള്ളാഹിനെ ആരാധിക്കാനാ പറയുക, റബ്ബാനീനാണ് പറയുക. റബ്ബാനികളായിക്കോ, ഉലമാ ആലിമീൻ, ഉലമാ അൻ ആലിമീൻ അല്ലെ, പണ്ഡിതന്മാരായിക്കോ, ആമിലീൻ അല്ലെ, അമല് ചെയ്യുന്ന ഇൽമുള്ള ആളുകളായിക്കോ, വഹുവൽ കാമിൽ, അവരാണ് പൂർണ്ണൻ, അങ്ങനെയുള്ള ആളുകളായിരിക്കും. ഫിൽ ഇൽമി വൽ കാമിൽ, അവർ പൂർണ്ണരാക്കിയതിൽ ഇൽമിലും അമലിലും വിജ്ഞാനത്തിലും എന്താണ് പിന്നെ പ്രവർത്തനത്തിലൊക്കെ. മൻസൂബിൻ ഇല റബ്ബ്, ഈ റബ്ബാനി എന്ന പദം റബ്ബിലേക്ക് നിസ്ബ ചെയ്യപ്പെട്ടതാണ്, ചേർക്കപ്പെട്ടതാണ്. ബിസിയാദത്തി അലിഫിൻ വനൂനിൻ, അലിഫിനെയും നൂനിനെയും വർദ്ധിപ്പിക്കലോടുകൂടി, തഫ്ഹീമ ഒരു മുബാലകത്തിന് വേണ്ടി, ബിമാ കുന്തും തുഅല്ലിമൂന, നിങ്ങൾ പഠിപ്പിച്ചിരുന്ന ഒന്നുകൊണ്ട് നിങ്ങൾ എന്തായിക്കോ, നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടല്ലോ കുറേ കാര്യങ്ങൾ, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് അടുത്ത ഇൽമിലും എന്താണ് പ്രവർത്തനത്തിലൊക്കെ അമലിലൊക്കെ പൂർണ്ണരായ ആളുകളായിക്കോ. ബി തഖ്ഫീഫ് തശ്ദീദ്, രണ്ട് ഖിറാഅത്തുണ്ട്, തുഅല്ലിമൂന എന്നുണ്ട്, തുഅല്ലിമു പിന്നെന്താണ് തുഅല്ലിമൂന എന്നുണ്ട്, പിന്നെ തഖ്ഫീഫ് ആകുമ്പോൾ തഅലമൂന എന്നായിരിക്കുമല്ലോ കിതാബ. പിന്നെ വബിമാ കുന്തും തദ്റുസു, നിങ്ങൾ വായിച്ച് മനസ്സിൽ നിങ്ങൾ പഠിക്കുന്ന ഒന്നുകൊണ്ട്, അതായത് ബിസബബി ദാലിക, നിങ്ങൾ പഠിക്കുന്ന ഒന്ന് കാരണത്താലും നിങ്ങൾ പഠിപ്പിക്കുന്ന ഒന്നിൻ്റെ കാരണത്താലും, ഫഇന്ന ഫായിദത്തു, കാരണം അതിൻ്റെ നേട്ടം എന്നുള്ളത് അൻ തഅമലൂ, നിങ്ങൾ എന്ത് ചെയ്യലാണ്, അമൽ ചെയ്യലാണ്. അപ്പം നിങ്ങൾ പൂർണ്ണരായിട്ട് റബ്ബാനിയങ്ങളായിരിക്കും, അല്ലാതെ എൻ്റെ അടിമകളാവാൻ ഒരാളും പറയൂല. കഴിഞ്ഞ വോയിസ് ക്ലിപ്പിൽ സൽഅത്ത് എന്ന് വായിച്ച സിൽഅത്തിന്നാണ്. ഔഫി ബൈ സിൽഅത്തിൻ, എന്തോ ഒരു ചരക്ക് വിൽക്കുന്നതിൽ കള്ളസത്യം ചെയ്ത ആളുകൾ, കളവ് പറയുന്നവരായി സത്യം ചെയ്ത ആളുകൾ എന്നാണ്. ഇനി വലാ യഅ്മുറക്കും, വലാ യഅ്മുറക്കും രണ്ട് രൂപത്തിലുണ്ട്. ബിറഫി വലാ യഅ്മുറുക്കും എന്ന ഖിറാഅത്തുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഇസ്തീനാഫായ ജുംലയായിരിക്കും. ആ ഇല്ല എന്ന അർത്ഥമാണ്, അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളോട് കൽപ്പിക്കുന്നില്ല എന്നർത്ഥം അവിടെ വരും വലാ യഅ്മുറുക്കും ആകുമ്പോൾ. പിന്നെ വൻ നസ്ബി, നസ്ബ് കൊണ്ട് ഓതപ്പെട്ടിട്ടുണ്ട്. അത് അത്തുഫൻ അലാ യഖൂലു, യഖൂലു എന്നതിന്മേൽ അത്തുഫാണ്. അപ്പൊ യഖൂലു ആകുമ്പോൾ അയിൽ ബഷീർ, ആ മനുഷ്യൻ, നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ മാ കാന ലി ബഷീർ, ഒരു മനുഷ്യനും പറ്റിയതല്ല അവന് അള്ളാഹു സുബ്ഹാനഹു വതആല കിതാബും ഹുക്കുമും അതൊക്കെ കൊടുത്തിട്ട് നുബുവത്തൊക്കെ കൊടുത്തിട്ട് ആ മനുഷ്യൻ എന്താണ് എൻ്റെ അടിമകളായിരിക്കും, എനിക്ക് ഇബാദത്ത് ചെയ്തു, അള്ളക്ക് അല്ല എനിക്കായിട്ട് ഇബാദത്ത് ചെയ്തെന്ന് ഒരു മനുഷ്യനും പറയാൻ പറ്റിയതല്ല എന്ന് പറഞ്ഞു അല്ലേ. സുമ്മ യഖൂല എന്ന് പറഞ്ഞില്ല, ആ യഖൂലയുടെ മേലെ അത് ചെയ്തു. അതായത് വലാ യഅ്മുറക്കും, ആ മനുഷ്യന് കൽപ്പിക്കാനും പറ്റൂല, ആ മനുഷ്യൻ കൽപ്പിക്കുകയില്ല. ആ രൂപത്തിൽ ആ മനുഷ്യൻ കൽപ്പിക്കുന്നതല്ല. എന്ത് ആയി തത്തഹിദുൽ മലായിക, നിങ്ങൾ മലക്കുകളെ സ്വീകരിക്കുക, മാലാഖമാരെ, വൻ നബിയീന പ്രവാചകന്മാരെയും, അർബാബ റബ്ബുകളായിട്ട് സ്വീകരിക്കാൻ അങ്ങനെ ആവശ്യപ്പെടുകയില്ല. കമത്തഹത്തി സാബിഅത്തു, സാബിഅ എന്ന വിഭാഗം സ്വീകരിച്ചതുപോലെ അൽ മലായിക മലക്കുകളെ, വലിയ യഹൂദ് ജൂതന്മാർ സ്വീകരിച്ച പോലെ ഉസൈർ റളിയല്ലാഹു അൻഹുവിനെ, വൻ നസാറ ക്രിസ്ത്യാനികൾ സ്വീകരിച്ച പോലെ ഈസ നബി അലൈഹി സ്വലാമിനെ. അതായത് ഈ സാബിഅ എന്ന വിഭാഗം നൂഹ് നബിയുടെ കാലത്തോ അങ്ങോട്ടുണ്ട ഉത്ഭവിച്ച ഒരു വിഭാഗമാണ്. അവർക്ക് ശേഷം അവർ മലക്കുകളെ ആരാധിച്ചിരുന്നു. ഇവർ അവരുടെ അതിൽ പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. ജൂതന്മാർ ഉസൈർ റളിയല്ലാഹുവിനെ, ക്രിസ്ത്യാനികൾ ഈസാ നബി അലൈഹി സ്വലാമിനെയൊക്കെ ആരാധിച്ചിരുന്നു അല്ലേ, റബ്ബുകളായിട്ട് സ്വീകരിച്ചിരുന്നു. അതുപോലെ നിങ്ങളോട് സ്വീകരിക്കാൻ കൽപ്പിക്കൂല. അയഅ്മുറുക്കും ബിൽ കുഫ്രി, അയഅ്മുറുക്കും ബിൽ കുഫ്രി ബഅദ ഇദ് അന്തും മുസ്ലിമുൻ, ആ മനുഷ്യൻ എന്താണ് നിങ്ങളോട് കുഫ്ർ കൊണ്ട് കൽപ്പിക്കുകയോ, ബാദ ഇദ് അന്തും മുസ്ലിമുൻ, നിങ്ങൾ മുസ്ലിമീങ്ങളായതിനു ശേഷം, ലാ യംബഗി ലഹു ഹാദാ, ഇത് അവന് പറ്റിയതല്ല, അങ്ങനെയുള്ള ആ മനുഷ്യൻ ഇത് യോജിച്ച സംഗതിയല്ല, അങ്ങനെ പറയൂല എന്ന്. വദ്കുർ, അങ്ങ് ഓർക്കണം നബിയെ, ഇതെന്ന് വെച്ചാൽ ഹീന സമയം, അഹദല്ലാഹു അള്ളാഹു സ്വീകരിച്ച സമയം, മീസാഖ നബിമാരോടുള്ള ഉടമ്പടിയെ സ്വീകരിച്ച സമയം, അഹദഹും അവരോടുള്ള കരാറിനെ സ്വീകരിച്ച സമയം. എന്താണ് ലമാ ബി ഫത്ഹി ലാമി, ലാമിന് ഫത്ത് ചെയ്തുകൊണ്ട്, ലിൽ ഇബ്തിദാ, ഇബ്തിദാന് വേണ്ടിയുള്ള ലാമാണത്. പിന്നെ വേറൊരു അഭിപ്രായം വ തൗക്കീദ്, തൗക്കീദിന് വേണ്ടിയുള്ളതാണ്. മഅന വ തൗക്കീദി മഅനൽ കസമി, സത്യം ചെയ്യലിലുള്ള മാനെ എന്ത് ചെയ്യാൻ വേണ്ടി, ശക്തിപ്പെടുത്താൻ വേണ്ടി. അല്ലാതെ എങ്ങനെയുള്ള സത്യം ചെയ്യലാണ്? ഫി അഹദിൽ മീസാക്കി, കരാറിനെ എടുക്കുന്നതിലൊരു സത്യം ചെയ്യലുണ്ടല്ലോ, സത്യമായിട്ടും എന്നൊരു സംഗതി ഉണ്ടാവും. അപ്പോൾ വല്ലാഹി വല്ലതും വെച്ച് കൊടുക്കും, വല്ലാഹി ലമ എന്ന രൂപത്തിൽ. അപ്പം വലക്കത് അൻസൽന എന്ന് പറയുമ്പോൾ വല്ലാഹി ലക്കത് അൻസൽന എന്നല്ലേ, അതുപോലെ ലമ എന്നുള്ളത് വല്ലാഹി ലമ എന്ന് വരും. എന്നിട്ട് ഫി അഹദിൽ മീസാക്ക്, ഇനി വ കസ്രിഹ, അതിന് കസ്രി ചെയ്തുകൊണ്ടുണ്ടാവും ലിമ എന്ന രൂപത്തിൽ. അത് മുത്തഅല്ലിക്കും ബി അഹദ, അഹദയോട് ബന്ധപ്പെട്ടിട്ടാണ്, അഹദയോട് ബന്ധപ്പെട്ട് ലിമ ഒന്ന് കാരണത്താൽ എന്നർത്ഥം വരും. ഒന്നാമത്തെ രൂപം ലമ എന്നാണ് ഒന്നാമത്തെ രൂപം. അതായത് അത് ഇബ്തിദായിന്റെ ലാമായിരിക്കും, പിന്നെ കസമിന്റെ മാനയെ ശക്തിപ്പെടുത്താനുള്ള ലാമായിരിക്കും.
ورسوله وإذا قال
ഏതിലുള്ള കസമ്? മീസാക്ക്, അഹദിൽ മീസാക്ക്, കരാറിനെ എടുക്കുക എന്നതിലുള്ള ഒരു ഇതുണ്ടല്ലോ, ആ സത്യം ചെയ്യലുണ്ടല്ലോ, അതിനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ളതാണ്. അല്ലെങ്കിൽ ലിമ എന്നാണ് കസ്ർ ചെയ്തിട്ട് മുത്തഅല്ലിക്കും ബി അഹദ, അഹദയോട് ബന്ധപ്പെട്ടിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നബിമാരിൽ നിന്നും കരാർ സ്വീകരിച്ചപ്പോൾ എന്ത് കാരണത്താൽ, ലിമ ഒന്ന് കാരണത്താൽ എന്നർത്ഥം വരും. എന്തായാലും വമ, ഈ മാ ഉണ്ടല്ലോ, ആ ലമ ആണെങ്കിൽ ലിമ ആണെങ്കിൽ അതിലുള്ള മാ അത് മൗസൂലത്ത് മൗസൂലിയാണ് അൽ വജ്ഹൈനി, രണ്ട് വജ്ഹ് പ്രകാരം. അതായത് ഇബ്തിദായിന്റെ ലാമാണെങ്കിലും അല്ലെങ്കിൽ ജാറത്തായ ലാമാണെങ്കിലും എങ്ങനെയാണെങ്കിലും അവിടെ എന്താണ് മാ മൗസൂലാണ്. അലാ ഐ, അതായത് ലില്ലദീ എന്നോ അല്ലെങ്കിൽ മറ്റു രൂപത്തിലാണെങ്കിൽ ലല്ലദീ എന്നോ അർത്ഥം വരും. മാ അല്ലദീയുടെ അർത്ഥത്തിൽ തന്നെയാണ്. അപ്പം റസൂൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിമാരോട് കരാറിനെ സ്വീകരിച്ചപ്പോൾ എന്ത് കാരണത്താൽ, ലിമാ ലില്ലദി യാതൊന്നിനു വേണ്ടി അല്ലേ, ആത്തൈത്തുക്കും നാം അവ നിങ്ങൾക്ക് നൽകി, ഇയ്യാഹു ആ ഒന്നിനെ, ആ ഒന്നിനു വേണ്ടി, ആ ഒന്ന് അഫി ഗ്രാത്തിൽ മറ്റൊരു ഗ്രാത്തിലുണ്ട് ആത്തൈനാക്കും, ആത്തൈത്തുക്കും എന്നൊരു നമ്മുടെ ഗ്രാത്തിൽ, ആത്തൈനാക്കും എന്നൊരു മറ്റൊരു ഗ്രാത്തിൽ. ആ ഒന്ന് എന്തിനാൽ മീൻ കിതാബിൻ വേദഗ്രന്ഥത്താൽ, വഹിക്കുമത്തിൻ അതിനോട് ബന്ധപ്പെട്ട മത നിയമത്താൽ. അപ്പൊ അതൊക്കെ നാം നിങ്ങൾക്ക് നൽകിയില്ല. ആ നൽകിയതിന് വേണ്ടി എന്ത് ചെയ്തപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിമാരുടെ കരാറിനെ സ്വീകരിച്ചപ്പോൾ, സുമ്മ പിന്നീട് ജാഅക്കും നിങ്ങൾക്ക് വന്നു, റസൂലുൻ ദൂതൻ, മുസദ്ദിഖുൽ ലിമാ മഅക്കും നിങ്ങളോടൊപ്പമുള്ളതിനെ വാസ്തവമാക്കുന്നവരായിട്ടുള്ള ഒരു പ്രവാചകൻ വന്നു.
وقال الذين كفروا على عقبه يقولون
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. മിനൽ കിതാബി വൽ ഹിക്മത്തി, ആ നിങ്ങളോടൊപ്പമുള്ള എന്തിനാല്, കിതാബിനാലും ഹിക്മത്തിനാലും അതിനെയൊക്കെ വാസ്തവമാക്കുന്ന റസൂലല്ലേ വഹു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
آتيهم نذيرا. عنده السماوات
തൗറാത്തിനും ഇഞ്ചീലിനൊക്കെ അംഗീകരിക്കുന്ന നബി തന്നെയല്ലേ. എന്നിട്ട് വന്നപ്പോൾ എന്താണ് ആ സത്യം ചെയ്യല്? ല തുഅ്മിനുന്ന ബിഹി, നിങ്ങൾ അതിനെയും കൊണ്ട് വിശ്വസിക്കും, തീർച്ചയായും നിങ്ങൾ അതിനെ കൊണ്ട് വിശ്വസിക്കുമെന്നായിരുന്നു ആ കരാറ്. വല തൻസുറന്ന, തീർച്ചയായും നിങ്ങൾ ആ പ്രവാചകരെ, ആ റസൂലിനെ നിങ്ങൾ സഹായിക്കും എന്നായിരുന്നു ആ കരാറ്.
شيئا وهم يخلقون شيئا تملكون
അപ്പോൾ അത് നബിമാരിൽ നിന്ന് വാങ്ങിയത്. കാരണം ഈ നബിമാരുടെ പിൻഗാമികളാണ് ഇപ്പോഴുള്ള യഹൂദന്മാർ, ജൂതന്മാരും ക്രിസ്ത്യാനികളും. അവർ മതത്തിൽ മാറ്റങ്ങൾ വരുത്തിയെങ്കിലും പിൻഗാമികൾ തന്നെയാണല്ലോ.
ولا حولكم وما
അപ്പം ദൂതന്മാരിൽ നിന്നും മുൻഗാമികളായ നബിമാരിൽ നിന്നും അള്ളാഹ് ഇങ്ങനെ കരാർ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു.
وقال الذين كفروا إن اتبع إلا إفك وما هو آلهة
ഇങ്ങനെ ഒരു പ്രവാചകൻ വന്നാൽ ഈ സമൂഹത്തിലുള്ള ആളുകൾ നബിയെ കൊണ്ട് വിശ്വസിക്കും, അതുപോലെ തന്നെ നബിയെ സഹായിക്കും എന്നൊക്കെ. ജവാബുൽ ഖസമി, ഖസമിന്റെ ജവാബ് എന്താണ്? ഇങ്ങനെയാണ്. ഇൻ അദ്റക്തുമുഹു, നിങ്ങൾ ആ റസൂലിനെങ്ങാനും എത്തിച്ചാൽ, വ ഉമമുഹും, ഈ വ ഉമമുഹും ഏതൊരു സ്ഥിതിയിൽ, അവരുടെ സമൂഹങ്ങൾ തബഉൻ ലഹും ഫീ ദാലിക്, സോറി അങ്ങനെയല്ല, ഇത ഇൻ അദ്റക്തുമുഹു, നിങ്ങൾ ആ റസൂലിനെ, അങ്ങനെയുള്ള ഒരു റസൂലിനെ നിങ്ങൾ എത്തിച്ചാൽ ഇങ്ങനെയൊക്കെ ചെയ്യും എന്ന രൂപത്തിൽ. ഈ ലതുഅ്മിനുന്ന ബിഹി വല തൻസുറന്ന എന്നത് ഖസമിന്റെ ജവാബ് കേട്ടോ. ഇൻ അദ്റക്തുമുഹു, വെറുതെ അങ്ങോട്ട് എന്താണ് വിശ്വസിക്കുകയോ അല്ലെങ്കിൽ സഹായിക്കലല്ല. ഇൻ അദ്റക്തുമുഹു, നിങ്ങൾ ആ റസൂലിനെ എത്തിച്ചാൽ, നിങ്ങൾക്ക് ആ റസൂലിനെ കിട്ടിയാൽ, അതായത് ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ടുണ്ടല്ലോ, ഇദ്റാക്ക് ചെയ്തിട്ടുണ്ട്, എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം? ആ കരാർ അനുസരിച്ച് നിങ്ങൾ വിശ്വസിക്കുകയും സഹായിക്കുകയൊക്കെയാണ് വേണ്ടത്. ഇനി അടുത്ത വിഷയം പറയണത് ഉമമുഹും, അവരുടെ സമൂഹങ്ങൾ, ഈ പ്രവാചകന്മാർ നബിയീന എന്ന് പറഞ്ഞില്ലേ, അവരുടെ സമുദായങ്ങൾ തബഉല്ലഹും, ആ പ്രവാചകന്മാരുടെ പിൻഗാമികളാണ്. ഫീ ദാലിക, ഈ വിഷയത്തിൽ, ഈ കരാർ പാലനത്തിന്റെ വിഷയത്തിൽ അവരുടെ പ്രവാചകന്മാർ കരാർ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ എന്താണ് പിൻഗാമികളായ ഇവർ ജൂത നസാറാക്കളൊക്കെ എന്താ അതിനെ പിൻപറ്റാൻ ബാധ്യസ്ഥരാണ്, അതിനെ സ്വീകരിക്കാൻ. ഖാല തആല, അല്ലാഹു തആല പറഞ്ഞു, ലഹും അവരോട്, അക്രർത്തും നിങ്ങൾ അംഗീകരിച്ചോ, ബിദാലിക അതുകൊണ്ട്, വാഹത്തും നിങ്ങൾ സ്വീകരിച്ചോ, കബിൽത്തും നിങ്ങൾ സ്വീകരിച്ചോ, അലാ ദാലിക്കും അതിനെ, അതിൻ്റെ മേൽ, ആ പറഞ്ഞതിൻ്റെ മേൽ, ഇസ്രി ഞാനുമായിട്ടുള്ള അഹദി, ഞാനുമായിട്ടുള്ള കരാറിനെ സ്വീകരിച്ചോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു കാലു അതെ, കാലു അക്കർണ, അവർ പറഞ്ഞു നമ്മൾ അതെ സ്വീകരിച്ചിട്ടുണ്ട്. കാല അള്ള പറഞ്ഞു, ഫഷദു എങ്ങനെ നിങ്ങൾ സാക്ഷികളായിക്കോ, അലാ അൻഫുസിക്കും നിങ്ങളുടെ നഫ്സുകൾക്ക് മേൽ തന്നെ, അതായത് നിങ്ങൾക്കെതിരെ സാക്ഷികളായിക്കോ. അതായത് ഷഹാദത്ത് സ്വന്തത്തിന് മേലാണെങ്കിൽ സ്വന്തത്തിനെതിരെ എന്ന രൂപമല്ലേ, അപ്പം നിങ്ങൾ നിങ്ങളുടെ മേൽ സാക്ഷികളായിക്കോ. വ അത്ബാഉക്കും ബിദാലിക,
നിങ്ങളുടെ പിൻപറ്റുന്ന ആളുകളും അതുകൊണ്ടായിരിക്കും നിങ്ങളെന്താണ് സാക്ഷികളാവുക എന്ന് പറഞ്ഞ്. നിങ്ങളെ പിൻപറ്റുന്ന ആളുകളുണ്ടല്ലോ അത്ബാ, അവരും അതുകൊണ്ട് സാക്ഷികളായിരിക്കും. വ അന മഅക്കും മിന ഷാഹിദീൻ, ഞാനും നിങ്ങളോടൊപ്പം ഷാഹിദീങ്ങളിൽപ്പെട്ട ആളാണ്. അലൈക്കും നിങ്ങൾക്കുമേൽ ഞാനും സാക്ഷിയാണ് എന്ന്. വ അലൈഹിം അവരുടെ മേലും, നിങ്ങൾക്കെതിരെ ഞാൻ സാക്ഷിയാണ്, അവർക്കെതിരെ ഞാൻ സാക്ഷിയാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ഇനി അങ്ങനെയൊക്കെ ആകുമ്പോൾ കരാറൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് തവല്ല ആറല ആരെങ്കിലും പിന്തിരിഞ്ഞ് കളഞ്ഞാൽ ബാദ ആലിക്ക് അതിൻ്റെ ശേഷം അൽ മീസാഖ് ഈ കരാറിനെ ഉറപ്പിച്ചതിന് ശേഷം ആരെങ്കിലും പിന്തിരിഞ്ഞ് കളഞ്ഞാൽ ഫഉലായിക ഹുമുൽ ഫാസിഖൂൻ അവർ തെമ്മാടികളാണ്. അപ്പൊ ഗൈറ ദീനില്ലാഹി അള്ളാഹുവിൻ്റെ ദീനിനെ അല്ലാതെ യബഗൂന അവർ ആഗ്രഹിക്കുന്നു. ബിൽയായി വത്തായി യാ കൊണ്ടും താ കൊണ്ടും ഖിറാത്തുണ്ട്. അയിൽ മുതവല്ലൂന അതായത് മുതവല്ലൂന ഈ പിന്തിരിഞ്ഞു കളയുന്ന ആളുകൾ, താ എന്ന് വെച്ചാൽ അവത്ത. അഫ ഗൈറ ദീനില്ലാഹി അള്ളാഹുവിൻ്റെ ദീനിനെ അല്ലാതെ യബഗൂന അവർ ആഗ്രഹിക്കുകയാണോ. ബിൽ യാ യാ കൊണ്ടുണ്ട്, പിന്നെ വത്തായി താ കൊണ്ട് തബഗൂന നിങ്ങൾ ആഗ്രഹിക്കുകയാണോ എന്ന്. അവർ നോക്കുമ്പോൾ അതിൽ മുത്തവല്ലൂന ഈ തിരിഞ്ഞു കളയുന്ന ആളുകൾ, തിരിഞ്ഞു കളയുന്നത് നിങ്ങളാണെങ്കിൽ അവരാണല്ലോ, നിങ്ങളാണെങ്കിൽ നിങ്ങൾ, അവരാണെങ്കിൽ അവർ, അവർ അള്ളാഹുവിൻ്റെ ദീനിനല്ലാതെ ആഗ്രഹിക്കുകയാണോ. വലഹു ഏതൊരു സ്ഥിതിയിൽ അള്ളാഹുവിന് വേണ്ടി അസ്ലമ കീഴ്പ്പെട്ടു, ഇൻകാദ കീഴ്പ്പെട്ടിട്ടുണ്ട്. മൻ ഫിസ്സമാവാതി ആകാശങ്ങളിലുള്ള ഒന്നും വൽ അർളി ഭൂമിയിലുള്ള ഒന്നും തൗ അൻ സ്വമേധയാ കീഴ്പ്പെട്ടിട്ടുണ്ട്. ബിലാ ഇബാ ഒരു വിസമ്മതവും കൂടാതെ, വ കർഹ നിർബന്ധിതമായിട്ടും കീഴ്പ്പെട്ടിട്ടുണ്ട്. ബിസൈഫി വാളുകൊണ്ട് യുദ്ധം ചെയ്യുമ്പോൾ എന്തായി, ആ മുസ്ലിങ്ങളെ ഇസ്ലാമിലേക്ക് കീഴ്പ്പെട്ടു. പിന്നെ വ മുആയനത മാ യുൽജിഉ ഇലൈഹി വ മുആയനത മാ ഒന്നിനെ ദർശിക്കുന്നതിനാലും അള്ളാഹുവിനെ കീഴ്പ്പെട്ടിട്ടുണ്ട്. മാ ഒന്നിനെ യുൽജിയോ അത് തള്ളിവിടും അല്ലെങ്കിൽ അത് സമ്മർദ്ദം ചെലുത്തും, ഇലൈഹി അള്ളാഹുവിന് കീഴ്പ്പെടുന്നതിലേക്ക്, ഇസ്ലാമിലേക്ക്, ഇൻകാദിലേക്ക്. അപ്പോൾ അതായത് പലതരത്തിലുള്ള പ്രകൃതിയിലുള്ള ദൃഷ്ടാന്തങ്ങൾ അതൊക്കെ കാണുമ്പോൾ എന്താണ്, ആ അള്ളാഹു എന്ന് പറയുന്ന വലിയൊരു പരാശക്തി ഉണ്ട് അല്ലേ, ഒരു വലിയൊരു ശക്തി ഉണ്ട് എന്നൊക്കെ മനസ്സിലാവും. വഇലൈഹി യുർജഊൻ അവനിലേക്ക് മാത്രമാണ് അവർ മടക്കപ്പെടുക. ബിത്താഇ തുർജഊൻ എന്നുണ്ട്, നിങ്ങൾ ബി അൽയാഇ യുർജഊൻ എന്നുണ്ട് അവര് എങ്ങനെയാണെങ്കിലും. വൽ ഹംസത്തു ഫി അവ്വലിൽ ആയ ആദ്യത്തെ ആയത്തിലുള്ള ഹംസ ഉണ്ടല്ലോ അത് ലിൽ ഇൻകാർ ഇൻകാറിന് വേണ്ടിയുള്ളതാണ്. അതായത് അഫ ഗൈറ ദീനില്ല അള്ളാഹുവിൻ്റെ ദീനിനല്ലാതെ നിങ്ങളിങ്ങനെ ആക്കുകയാണോന്ന്, അള്ളാഹിൻ്റെ ദീനിനല്ലാതെ ആക്കാൻ പാടില്ല എന്ന് ആഗ്രഹിക്കരുത്, ആഗ്രഹിക്കുമോ എന്ന് ആഗ്രഹിക്കരുത്, ഇൻകാറിന് വേണ്ടിയുള്ളതാണ്. ഖുൽ.